കോടികൾ മുടക്കിയ AI camera ഇപ്പോൾ എവിടെ?
230 കോടി മുടക്കിയ എ ക്യാമറ അഴിമതി, അഴിമതി ക്യാമറ എവിടെ എവിടെ?
അഴിമതി ക്യാമറ ഇപ്പോൾ എവിടെ ഉണ്ട്? പോസ്റ്റിൻ്റെ മണ്ടയിലൊക്കെ ഇരിപ്പുണ്ട് ക്യാമറകൾ മൊത്തം അവിടെ ഇവിടെ എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. ടൗണുകളിലൊക്കെ ഹെൽമെറ്റില്ലാതെ പോയാലും പറ്റി എന്തുമായിരുന്നു ബഹളം അല്ലേ?
ഓ, ഒരു
ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ പോയാൽ പറ്റി അവിടുന്ന് മൂന്ന് പേര് രണ്ടുപേര് വെച്ചുകൊണ്ട് വന്ന ഒരാൾ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഒരാൾ ബൈക്കിൻ്റെ ബാക്കിരിക്കുന്ന ഒരാൾ നടന്ന് പുറത്ത് പോയി കയറക്കം പറ്റി ചറവറ പറ്റി വരക്കം.
അതുമല്ല, കാറിനകത്തെ ഡ്രസ്സിൻ്റെ അതേ കളറിട്ടൊരു ബെൽറ്റ് ഇട്ട് പോയി അതും പറ്റി.
ആ അത് നമുക്ക് ആ ഒരു കോമഡി ഒന്നും ഉണ്ടല്ലോ, അത് നമ്മുടെ ഒരു പഴയൊരു ഇതാ, അതിനെതിരെ നമ്മൾ ഇതിൻ്റെ
അതൊന്നും വേണ്ട. അതെ അതെ അതെ. ആ രാജേ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
എടാ ദൂണ്ടുണ്ടോ AI camera ഇരിക്കുന്നുണ്ടോ?
ആ
ഇത് കറുത്ത ഷർട്ടല്ലേ ഇട്ടേക്കുന്നേ.
ആ
സീറ്റ് ബെൽറ്റ് ഇട്ടത് ഏമാമാർക്ക് കാണത്തില്ല, പെറ്റി അങ്ങ് വീട്ടിൽ വരും. ഇതാകുമ്പോഴത്തേന് പിന്നെ അവർക്ക് കാണാൻ പറ്റും. നാണ്ടെ കൂടെ ക്യാമറ ഇരിക്കും. നാണ്ടെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടേ, സീറ്റ് ബെൽറ്റ് നാണ്ടെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടേ, ഇത് കാണാൻ പറ്റും. മനസ്സിലായോ?
ഞാനൊരു കാര്യം ചെയ്യാം.
നീ പൊക്കി പിടിച്ച് നീല അവർക്ക് നീല പിടിക്കത്തില്ല. ആ ആ ആ അപ്പൊ വണ്ടി എടു. താണ്ടെ ക്യാമറ താണ്ടെ താണ്ടെ ഞാൻ ബെൽറ്റ് ഇട്ടിട്ടുണ്ടേ, ബെൽറ്റ് ഇട്ടിട്ടുണ്ടേ. ഇതിപ്പോ ഇങ്ങനെ പോകേണ്ട അവസ്ഥയായാലും ഇതിപ്പോ സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ട്.
അതെ അതെ, കളറ് കണ്ടേ പെട്ടെന്ന് കാണാൻ
കളർ കണ്ട ചിലപ്പോ അവിടെ ഇരിക്കുന്ന ഏമാമാർക്കേ അറിയത്തില്ല. ക്യാമറ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് ഞങ്ങൾ ഒരു വർഷം മുമ്പ്
ആ ഇത് ഈ എ ക്യാമറ ഇറങ്ങിയ സമയത്ത് നമ്മൾ എടുത്ത
ഭയങ്കര പബ്ലിക് ന്യൂസായ സമയത്ത് നമ്മൾ എടുത്ത ഒരു കോമഡിയാണ്. അപ്പം നിങ്ങളെ ചിലരെ കണ്ടു കാണുമായിരിക്കും അല്ലേ? അപ്പം ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം സർക്കാരിന് നഷ്ടം എന്ന് പറഞ്ഞാൽ 200 കോടി രൂപയാണ്.
ജനങ്ങളുടെ പൈസ, ജനങ്ങളുടെ പൈസ,
ഈ 230 കോടിയാണ് ഇത് മുടക്കിയത്. അത് നമ്മുടെ പൈസ, നമ്മളെല്ലാവരുടെയും പൈസ 230 കോടി മുടക്കിയെങ്കിൽ അവർക്ക് വരുമാനം അത്രയ്ക്ക് അനുസരിച്ച് വരുവാണെങ്കിൽ കുഴപ്പമില്ല.
നമ്മളെല്ലാവരുടെ പൈസ ആലോചിച്ചോണം.
ഇത് ഇപ്പം സ്റ്റോപ്പാ.
എടാ, ഇത് വേറൊരു കാര്യമുണ്ടാ, ഇതൊക്കെ ജനങ്ങളെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ ജനങ്ങളെ അങ്ങ് പറ്റിക്കോ. ഓ, നാട് ഭയങ്കര വികസനമാണ്, അത് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്
ഭയങ്കര വികസനം. ഇതിനകത്ത് വേറൊരു സംഭവം എന്താ അറിയോ? 40 ലക്ഷം പേർക്ക് മൊത്തത്തിലല്ല, 40 ലക്ഷം പേർക്ക് പിഴ വന്നിട്ടുണ്ട്. പിഴ വന്നിട്ടുണ്ടല്ല, അവർ നിയമം ലംഘിച്ച് 40 ലക്ഷം പേർക്കുള്ള പെറ്റി ഇപ്പോഴും ഇരിപ്പുണ്ട്.
ലംഘിച്ചെന്നുള്ളൊരു തെളിവുണ്ട്, ഇരിപ്പുണ്ട്.
പക്ഷെ അത് ആർക്കും അയച്ചിട്ടില്ല.
ആ അയക്കത്തില്ല,
കാരണം വെച്ചാൽ ഈ കെൽട്രോ എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് ഇപ്പം സർക്കാർ ഉടക്കിലാണ്, അവർക്ക് പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ
പൈസ കൊടുക്കാണ്ട് മൊത്തം നഷ്ടത്തില്ല, കുത്തക എല്ലാം മൊത്തം ഇടിഞ്ഞ് താഴെ താഴെ പോയിക്കൊണ്ടിരിക്കുക.
അപ്പം ഇത്രയും പേർക്ക് അത്രയും ഇപ്പം നിലവിൽ 200 കോടി രൂപ, 230 കോടി രൂപ മുടക്കി വെച്ച് ഇപ്പം നിലവിൽ 200 കോടി രൂപ നഷ്ടം.
എന്ത് പ്രഹസനമാളെ.
ഇതാ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അത് തുടങ്ങി ഇത് തുടങ്ങി കോടിക്കണക്കിന് രൂപ എന്ന് വെച്ചാൽ ഇവർക്ക് ഒരു കണക്ക് വെക്കണമല്ലോ, ഇത്ര രൂപ മുടക്കി അത്ര രൂപ മുടക്കി എന്ന് പറഞ്ഞ കണക്ക് വെക്കാൻ വേണ്ടി അങ്ങ് അവതരിപ്പിക്കുക, പൊട്ടരായ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി. 230 കോടി 400 കോടി എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുക.
2000 കോടി.
2000 കോടി, ഇനിയിപ്പോൾ 1200 കോടി അടുത്തത് എന്നൊക്കെ പറഞ്ഞ് വയനാട്ടിലേക്ക് 1200 കോടി അങ്ങനെയൊക്കെ അങ്ങ് അവതരിപ്പിക്കുക.
വേറെ കാര്യം എന്താ പറയുക, ഇതെല്ലാം ചെയ്യും, ഭയങ്കര ഡെവലപ്മെന്റ് ചെയ്യും, പക്ഷെ ഇതിനൊന്നും മെയിൻ്റെനൻസ് ഇല്ല.
മെയിൻ്റെനൻസ് ഇല്ല. കാരണം വെച്ചാൽ ചെയ്തു വെക്കും.
കൊടുക്കാനുള്ള പൈസ കൊടുക്കത്തുമില്ല, ഇതൊന്നും വൃത്തിയായി സൂക്ഷിക്കത്തുമില്ല.
ആവശ്യമില്ലാത്ത സാധനം എടുത്ത് നമ്മൾ ഓരോന്ന് മേടിക്കുന്ന കണക്ക് മേടിക്കുക.
ആ അവിടെ കിടക്കും.
അല്ലെ കൊച്ചു പിള്ളേരുടെ സ്വഭാവം ഇപ്പം കാണിക്കും. അതേ കണക്ക് തന്നെ ഇത് ആന്റണി രാജു ഇല്ലേ?
ആ
ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പം ചെയ്ത പരിപാടിയാണ് ഈ AI camera.
ചെയ്ത പരിപാടിയാ. ആ,
ഭയങ്കര ബുദ്ധിയും ഇതൊക്കെ ഉണ്ടാക്കി പുള്ളി ഭയങ്കര ഇതാക്കാൻ അറിയും.
അതെ. ഗണേഷ് കുമാർ എന്താ അതിനകത്ത് ഇടപെടാത്തത്?
അതിടപെടത്തില്ല.
അതെന്താ?
അവർ ഡിങ്കോളാഫി ഉടക്കല്ലേ. കാരണം അയാൾ ചെയ്ത സാധനം ഇയാൾ മെയിൻറ്റെയിൻ ചെയ്യില്ല.
ഓ, അയാൾ ചെയ്യാത്തോണ്ട്. ഓ, അങ്ങനെ. മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
പക്ഷെ ഇത് മൊത്തം ഗതാഗത വകുപ്പിൽ പെടുന്നതാണേ.
ആ ഗതാഗത വകുപ്പിൽ പെടുന്നതായതുകൊണ്ട് അത് ഇപ്പം ഇതിനകത്ത് ഇടപെടാനുള്ള അവകാശം നമ്മുടെ ഗണേഷ് കുമാറിനുണ്ട്.
ആ,
ചെയ്യില്ല. കാരണം രാജു ചെയ്തു വെച്ച സംഭവം ഇയാൾ ചെയ്യില്ല, കയറുവാണല്ലോ.
അതെ അതെ.
അവർ രണ്ടും അങ്ങോട്ട് ഉടക്കാറുണ്ട്. അപ്പം ജനങ്ങൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം ഇപ്പം നിലവിൽ വരുന്നത്.
അവിടെ 230 കോടി രൂപ അവിടെ സ്വാഹ.
സ്വാഹ. ഇനിയിപ്പോൾ അടുത്ത 1200 കോടി സ്വാഹയാവും, എല്ലാം സ്വാഹയാവും. ഇനിയിപ്പോൾ പറഞ്ഞു വെച്ചേക്കുവാ, കോടീനൊക്കെ ഒരു വിലയില്ല.
2000 കോടിയൊക്കെ പറഞ്ഞു വെച്ചേക്കുന്നത്.
അവർ 10 രൂപ എടുക്കാനില്ല അല്ലേ?
മനുഷ്യനിവിടെ
10 രൂപ നമ്മുടെ എടുക്കാനില്ല.
പട്ടിണി കിടക്കുന്ന ഓരോരുത്തർ.
ആ സത്യം. അപ്പം ഇവർ കോടി പറഞ്ഞാണ് ഇപ്പം ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കോടി പറഞ്ഞ് കോടി പറഞ്ഞ് കോടി പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ലാസ്റ്റ് ചാവാൻ നേരത്തൊരു കോടി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത അവസ്ഥയാണ് ആയിക്കൊണ്ടിരിക്കുക.
ഇത് കണ്ടോണം, ഇപ്പൊ കണ്ടോണം, ഇപ്പൊ AI ക്യാമറയുടെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി.
ആ
ഇനി പുതിയൊരു AI camera എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും അടുത്ത പരിപാടിയായിട്ട്, വേറെ ഏതെങ്കിലും കമ്പനിയായിട്ട് മുട്ടിയിട്ട്.
അതെ അതെ. AI ആ അല്ല, AI ഇനി ഇറങ്ങാൻ സാധ്യത കുറവാണ്. ഇനി വേറെന്തേലും ഇത് വരും. ഇപ്പം നമ്മൾ 2 ദിവസം മുമ്പ് കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നപ്പം ഏതോ ഒരു സ്ഥലം എവിടെ ഓർമ്മയില്ല, പോലീസുകാർ 2 ഫോണും കൊണ്ട് ഓടുന്നു പുറകിൽ.
ആ, അല്ല, കുറച്ച് പരിഷ്കരിച്ചെന്നൊക്കെ പറഞ്ഞോണ്ടേ. ആ ആ അതെ, ബൈക്കിന്റെ പുറകെ.
ഞങ്ങൾ മേളിൽ നോക്കിയപ്പോഴത്തേന് AI camera ഇരിക്കും. നമുക്ക് അന്നേരം മഴയായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ
2 ഫോണും കൊണ്ട് ഇങ്ങനെ ഓടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പോവുക, പുറകെ ഓടിപ്പോവുക.
ആ
ഈ നമ്പർ പ്ലേറ്റ് അവരുടെ നിയമലംഘനം നടത്തിയവർക്കെതിരെ ഓടിപ്പോവുക. ഇതാണ് ഇപ്പം നടക്കുന്ന സംഭവം. ഇതാണ്.
അതുകൊണ്ട് ജനങ്ങൾ വീണ്ടും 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 പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. കോടികളുടെ വാഗ്ദാനം കൊടുത്തല്ലടാ.
അത് ഇനി അബദ്ധം പറ്റരുത്. അപ്പൊ AI camera സ്വാഹ.
അപ്പൊ AI camera സ്വാഹ.